ശരിക്കും എന്തൊക്കെയാണ് ഈ ക്ലബ്ബിൽ നടക്കുന്നതിനെക്കുറിച്ച് എന്നൊന്നും പറയാതിരിക്കുന്നതാണ് കൂടുതൽ നല്ലത്. 2 മാസം മുമ്പ് എടുത്തിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നു, അതാണ്ടിപ്പോൾ തൂക്കി വെളിയിൽ കളയുന്നു. ഇവിടെ പെർഫോമൻസ് അനലിസ്റ്റിന്റെയും അസിസ്റ്റൻറ്റ് കോച്ചിന്റെ എല്ലാം ജോലി ഒരുമിച്ചെടുക്കും എന്ന് പറഞ്ഞായിരുന്നു റാഫേൽ മോണ്ടിനെഗ്രോ എന്ന് പറയുന്ന ആളെ ഡേവിഡ് കാറ്റാലയുടെ കീഴിലേക്ക് കൊണ്ടുവന്നത്. ദീർഘകാല പദ്ധതികളോടെ കൊണ്ടുവരുന്ന സാധനങ്ങളെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ 2 മാസം ആവുന്നതിന് മുമ്പേ ചവിട്ടി പുറത്താക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. അപ്പം പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ റാഫേൽ മോണ്ടിനെഗ്രോയും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിൽ വേർപിരിഞ്ഞിട്ടുണ്ട്. ഇനിയും ആരൊക്കെ ഇവിടെ നിന്ന് എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ പോവും എന്നതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അപ്പം ഡേവിഡ് കാറ്റാല എന്ന കോച്ച് ഇവിടെ സുരക്ഷിതനാണോ എന്ന് തമ്പുരാൻ അറിയാം. ഏതായാലും റാഫേൽ മോണ്ടിനെഗ്രോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെൻറ്റിനും ടീം അംഗങ്ങൾക്കുമെല്ലാം നന്ദി പറഞ്ഞിട്ടുണ്ട്. അപ്പം റാഫേൽ മോണ്ടിനെഗ്രോയും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഇനിയൊരു ബന്ധവുമില്ല. രണ്ടുപേരും പരസ്പര സമ്മതത്തോടു കൂടി വേർപിരിഞ്ഞു. 2 മാസം മുമ്പ് അപ്പോയിൻറ്റ് ചെയ്തവനെയൊക്കെ ഇപ്പോൾ പുറത്തേക്ക് കളയുന്നു. എന്ത് പദ്ധതിയാണോ ഈ അധികൃതരുടെ മനസ്സിലുള്ളതെന്ന് ദൈവത്തിനറിയാം. ഇനിയൊരു പുതിയ മാനേജ്മെൻറ്റ് വരുമോ? ആർക്കറിയാം.